ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ടത് ഓർക്കുകയാണ്.
ഉം.
അതായത് ഒരു പിന്നെ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലത്ത് അവന് പിന്നീട് അവൻ പഠിച്ച് കഴിഞ്ഞ് വലുതായി അവൻ്റെ സാറിൻ്റെ അടുത്തേക്ക് നല്ലൊരാളായി തിരിച്ചു ചെല്ലുന്ന ഒരനുഭവം പിന്നെ ഒരു സോഷ്യൽ മീഡിയയിലൊരു കുറിപ്പൊരിക്കൽ വായിക്കുകയുണ്ടായി.
ഉം.
അത് സത്യത്തിൽ സംഭവിച്ചതാണോ കുറിപ്പാണോ എന്നുള്ളത് ഒരു വ്യക്തത നമുക്കില്ല. അതിൻ്റെ ആശയം ഇതായിരുന്നു. അതായത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പിന്നെ ഒരു വിലപ്പെട്ടൊരു വസ്തു അവൻ്റെ ക്ലാസ്സിലൊരു കൂട്ടുകാരൻ കൊണ്ടുവന്നത് ഒരു കുട്ടി മോഷ്ടിച്ചു. മോഷ്ടിച്ചപ്പോൾ ആ കുട്ടീൻ്റെ ഇങ്ങനെ ഈ വസ്തു ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഈ വിലപ്പെട്ട സാധനം നഷ്ടപ്പെട്ടു എന്ന് ക്ലാസ്സിലെ അധ്യാപകനോട് പറയാണ്.
ഉം.
അപ്പോൾ അധ്യാപകൻ അവിടെ സ്വീകരിച്ചൊരു നിലപാടാണ് അതിലെ ഹൈലൈറ്റ്.
ഏറ്റവും പ്രധാനപ്പെട്ടത്.
അധ്യാപകൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളോടും ക്ലാസ്സിൽ വട്ടത്തിൽ നിൽക്കാൻ പറഞ്ഞു. വട്ടത്തിൽ നിന്നിട്ട് എല്ലാ കുട്ടികളോടും കണ്ണടക്കാൻ പറഞ്ഞു. എല്ലാവരോടും ഇനി ഞാൻ പറയാതെ കണ്ണ് തുറക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കണ്ണടച്ചു. കണ്ണടച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, പിന്നെ ഒരു കുട്ടീൻ്റെ കയ്യിൽ നിന്ന് അത് അദ്ദേഹം മെല്ലെ കണ്ടെടുക്കുകയാണ്. അപ്പോൾ ആരും അറിയില്ലല്ലോ ഏത് കുട്ടീൻ്റെ കയ്യിൽ നിന്ന് എടുക്കണമെന്നുള്ളത് ആരും അറിയില്ല.
അതെ.
അങ്ങനെ ആ കുട്ടീൻ്റെ അടുത്ത് കിട്ടി ആ സാധനം. പിന്നെ അദ്ദേഹം അവിടെ പോയിരുന്നിട്ട് പറഞ്ഞു, എല്ലാവരും ഇനി കണ്ണ് തുറക്കുക, സാധനം കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ക്ലാസ്സിലാണ്.
ഉം.
പക്ഷേ ആ ക്ലാസ്സിലുള്ള ഒറ്റ കുട്ടിക്കും ഏത് കുട്ടിയായിരുന്നു അതെടുത്തത് എന്ന് എന്ത് ചെയ്തിട്ടില്ല, മനസ്സിലായിട്ടില്ല ആരെടുത്തതെന്നുള്ളത്.
ആ, മനസ്സിലായിട്ടില്ല. ഉം.
കാരണം എല്ലാവരും കണ്ണടച്ചിരിക്കുകയാണ്. പക്ഷേ എടുത്ത കുട്ടിക്കറിയാം ഞാനാണിത് എടുത്തതെന്നുള്ളത്. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ അത് വല്ലാത്തൊരനുഭവമായിട്ട് അവൻ എന്ത് ചെയ്യാണ്, പിന്നീട് അവൻ വളർന്ന് പഠിച്ച് വലുതായി ആ തെറ്റ് പിന്നീട് ഒരിക്കലും അവൻ ചെയ്തിട്ടില്ല. അവൻ പറയുന്നതാണ് അന്ന്. എന്നിട്ട് സാറിൻ്റെ അടുത്ത് വന്നിട്ട് അവൻ പറയണം, അതിൽ രണ്ടാമത്തെ രംഗം അതാണ്. സാറിൻ്റെ അടുത്ത് വന്നിട്ട്, സാറേ അന്ന് ഞാൻ അതെടുത്തത് നിങ്ങൾ ആരുടെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിക്കാതെ അത് നിങ്ങൾ പിന്നെ കണ്ടെടുത്തുകൊണ്ട് അത് ആ കുട്ടിക്ക് തിരിച്ചു നൽകിയപ്പോൾ എനിക്ക് വലിയൊരു പാഠമാണത് നൽകിയത്. അതോടൊപ്പം എൻ്റെ അഭിമാനോടെ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. ഞാൻ പിന്നീട് ആ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പഠിച്ച് വളർന്ന് വലുതായി നല്ലൊരവസ്ഥയിലെത്തി. എന്തായാലും ഞാൻ ഇങ്ങനത്തെ ജീവിതത്തിൻ്റെ നല്ലൊരു റൂട്ടിലേക്ക് എത്താനുള്ള കാരണം സാറേ അങ്ങയുടെ ആ ഇടപെടലാണ്.
ആ ഒരു സന്ദർഭം. അതെ.
അപ്പോൾ സാറ് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കും അറിയില്ലായിരുന്നു നീയായിരുന്നു അതെടുത്തത്. കാരണം ഞാനും കണ്ണടച്ചിട്ടാണ് ഓരോ സ്ഥലത്തും പോയി അത് തപ്പിയത്. കിശയിൽ നോക്കിയിട്ട് ഞാനും കണ്ണടച്ചിട്ടാണ്, കണ്ണ് തുറക്കാതെയായിരുന്നു അത് എടുത്തത്.
എടു
കാരണം എന്താ, കണ്ണ് തുറന്നു കാണ്ടാണ് ഞാനത് എടുത്തിരുന്നതെങ്കിൽ ഒരു കുട്ടിയെ എനിക്കറിയാം അവനായിരുന്നു എടുത്തത്. എപ്പോൾ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് എന്തായിരിക്കും, അവൻ്റെ മുഖം കാണുമ്പോൾ അന്ന് കട്ട് മോഷണം നടത്തിയ കുട്ടി ഇവനായിരിക്കുമല്ലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്കും വരൂലേ.
അച്ഛൻ.
അതുകൊണ്ട് ഞാനും കണ്ണടച്ചിട്ട് ഈ നിമിഷം വരെ നീയായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കണ്ടപ്പോൾ അത് നമുക്കൊക്കെ വളരെ വലിയൊരു പിന്നെ പാഠമാണ് നൽകുന്നത് എന്ന് തീർച്ചയായും നമുക്കറിയാം. കാരണം എന്താണ്, പലപ്പോഴും സാഹചര്യങ്ങൾ പലപ്പോഴും പലരുടെയും തെറ്റിന് കാരണമാകാൻ സാധ്യതയുണ്ട്. ആ തെറ്റിൽ അവിടെ അവനെ പിന്നെ കൈകാര്യം ചെയ്യുന്നിടത്തും അതിനെ പിന്നെ എങ്ങനെയാണ് അവനെ ആ പിന്നെ രീതി ആളുകൾ സമീപിക്കുന്നത്, അതവൻ്റെ ജീവിതത്തിൽ, ആ തെറ്റ് ചെയ്യുന്നവൻ്റെ ജീവിതത്തിൽ നിർണായകമാണ് എന്നുള്ള പാഠം അവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
അതെ. ഇതിൽ മാഷ് നേരെ മറ്റൊരു രീതിയാണ് തിരഞ്ഞെടുത്തിരുന്നതെങ്കിൽ ചിലപ്പോൾ ആ കുട്ടി ഈ നിലയിലെത്തുമായിരുന്നില്ല.
അതെ, അവിടെ പലപ്പോഴും ചിലപ്പോൾ എന്ത് ചെയ്യും, പിന്നെ ആരുടെ അടുത്ത് പരസ്യമായി സെലക്ട് ചെയ്ത് ഒരുത്തനെന്ത് ചെയ്യും, ഒരുത്തനെ കണ്ടെടുത്താൽ അവന് ചിലപ്പോൾ എന്താവും, കള്ളനോ പ്രതിയായി ചിലപ്പോൾ അവൻ പഠനം തന്നെ നിർത്തി പോകാൻ സാധ്യതയുണ്ട്.
അതല്ലെങ്കിൽ ആ ജീവനാന്തം അവൻ കള്ളൻ്റെ പാത തിരഞ്ഞെടുക്കാനും സാധ്യത.
ഇപ്പം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ ഒരു ബോക്സ് എടുക്കുന്നൊരു അനുഭവം ഉണ്ടായി.
ഉം. ഉം.
ഒരു ബോക്സ്, പക്ഷേ ബാക്കിയുള്ള കുട്ടികൾ അറിഞ്ഞു അവനാണ് എടുക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ അതൊരു സീനായി. ആ കുട്ടി 7ാം ക്ലാസ്സിൽ, ഞങ്ങളുടെ കൂടെ പഠിച്ച ആ കുട്ടി 7ാം ക്ലാസ്സിൽ പഠനം നിർത്തി, സ്കൂൾ അവസാനിപ്പിച്ചു പോയി.
നിർത്തി. ഉം.
പിന്നെ അവന് സ്കൂളിൽ പഠനം തുടർന്നിട്ടില്ല. അപ്പോൾ സത്യത്തിൽ പിന്നെ ഒരു തെറ്റു ചെയ്യും, പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിൽ അതിനെ കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്.
അതെ,
ഇപ്പോൾ നമുക്കറിയാം, മദീനയിലെ പള്ളിയിൽ ഒരു അറാബി വന്നിട്ട് മൂത്രമൊഴിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ.
ചെറു ഉം. അതെ.
അപ്പോൾ ബാക്കിയുള്ള സ്വഹാബികൾ ഒന്ന് ശബ്ദമുയർത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തടയാണ്. എന്നിട്ട് എന്ത് ചെയ്തു, അവിടെ വന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാനായിട്ട് നബി കൈകാര്യം ചെയ്യുന്ന രീതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൈകാര്യം ചെയ്തൊരു രീതിയുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിന്നെ ഓരോ ഇടപെടലും കൈകാര്യം ചെയ്യലും വളരെ മനഃശാസ്ത്രപരമായി വളരെ സൈക്കോളജിക്കലായിട്ടായിരുന്നു എന്ന് റസൂലുള്ളാഹിൻ്റെ ഓരോ ഇടപെടലും പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
അതായത് നമ്മളെങ്ങനെയാണോ ഒരു കാര്യത്തെ സമീപിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ചിലപ്പോൾ ആ വ്യക്തിയുടെ ജീവിതം തന്നെ മാറി മറിയുക. ആ വ്യക്തി ഒന്ന് ചിന്തിക്കും, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടും ഇങ്ങനെ നമ്മോട് പെരുമാറിയുള്ളൂ അല്ലേ? അതൊരു പോസിറ്റിവിറ്റിയിലേക്ക് നമ്മൾ ആ വ്യക്തിയെ നയിക്കുമെന്നുള്ളത് തീർച്ചയാണ്,
അപ്പോൾ എന്തായാലും തെറ്റുകൾ കാണുമ്പോൾ ആ തെറ്റുകൾ തടയണം, അത് വിരോധിക്കണം എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
തർക്കമില്ല.
ആക്ഷേപത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും വഴികളിലൂടെയല്ല സത്യത്തിൽ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കേണ്ടത്. അത് വളരെ സ്നേഹത്തോടെ ഗുണകാംക്ഷയോടുകൂടി ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ. ഇപ്പോൾ ഇസ്ലാമിലെ ഏറ്റവും വലിയ കുറ്റം നമുക്കറിയാം ഷിർക്കാണ്.
ഉം.
ഷിർക്കിനെതിരെ ലുഖ്മാൻ അലൈഹി സ്വലാം മോനെ ഉപദേശിക്കുന്ന രീതി എന്താ? യാ ബുനയ്യ, എൻ്റെ പൊന്നു മോനെ, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്.
എൻ്റെ പൊന്നുമകനെ പങ്കുചേർ.
അപ്പോൾ അവിടെ യാ ബുനയ്യ എന്നാണ്. ഇപ്പോൾ ബൈത്തുൽ മാലിലെ ഈത്തപ്പഴം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ പേരമകൻ അസ്റല്ലാഹു വായിലേക്കിടുമ്പോൾ നബി പറയുന്നത് അതേ പ്രയോഗമാണ്, മോനെ തുപ്പ്, പുറത്തേക്കത് തുപ്പ്, നമുക്കത് പറ്റൂല.
ഉം.
അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. റസൂലുള്ളാഹിൻ്റെ കൂടെ ജീവിച്ച വർഷങ്ങളോളം നബിക്ക് ഖിദ്മത്ത് ചെയ്ത് ജീവിച്ച അനസ് റളിയല്ലാഹു അൻഹു പറയില്ലേ, ജീവിതത്തിൽ ഒരു സന്ദർഭത്തിൽ പോലും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ആക്ഷേപത്തിൻ്റെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
ഉച്ച ഉയർത്തിയിട്ടില്ല. മാന്യമായ രീതിയിലാണ് ഏത് സമയത്തും നബി സല്ലല്ലാഹു.
അതെ, അതൊക്കെ അതാണ് ഒരു ഭയങ്കര ക്വാളിറ്റിയാണ്.
അതെ.
അപ്പം അതിൽ തീർച്ചയായും നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ ചിന്തയിലൂടെ നമ്മൾ നൽകിയിട്ടുള്ളൊരു ചിന്ത എന്ന് പറയുന്നത്, പിന്നെ തെറ്റുകൾ കാണുമ്പോൾ ആ തെറ്റ് വിലക്കണം എന്ന കാര്യത്തിലും തെറ്റിലൂടെ പോകുന്നവരെ തിരുത്തണം എന്ന കാര്യത്തിലും ഒരു സംശയമല്ല.
ഇല്ല.
അല്ലെങ്കിൽ തെറ്റിലൂടെ അങ്ങനെ വളർന്നു പോകും. തെറ്റ് കണ്ടിട്ടത് വിലക്കാത്ത, അത് വിരോധിക്കാത്ത, ആ തെറ്റിൽ നിന്ന് ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാത്തവർ അവർക്ക് സത്യത്തിൽ വിശ്വാസത്തിൻ്റെ പോരായ്മ ഉണ്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ബനി ഇസ്രായേലർ മീൻ പിടിച്ചപ്പോൾ നമുക്കറിയാം, മൂന്ന് വിഭാഗം ആളുകളെയാണ് അവിടെ ഖുർആൻ പഠിപ്പിച്ചത് സൂറത്തുൽ മായിദയിൽ.
അതെ.
ഒന്ന് മീൻ പിടിക്കരുത് ദിവസം പിടിക്കണോല്,
ഒന്ന് മീൻ പിടിക്കാതെ മാറി നിന്നവർ, ഒന്ന് അവരോട് പറയാത്തവർ.
ഒന്ന് മാറിന്നവർ, ഒന്ന് ഒന്ന് പിന്നെ മാറി നിൽക്കുക മാത്രമല്ല അവിടെ വിലക്കുന്നുണ്ട്, നിങ്ങളെ ചെയ്യരുത്, അള്ള വിരോധിച്ചതാണ്.
ആ.
മൂന്നാമത്തെ വിഭാഗം എന്താ പറഞ്ഞത്, നിങ്ങൾ വിലക്കാൻ എന്തിനാ പോണത്, ഓല് പിടിക്കുക പിടിക്കാതിരിക്കുക ചെയ്യട്ടെ, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ പോരെ. അപ്പോൾ മീൻ പിടിച്ചവരെയും വിലക്കാത്തവരെയും അള്ള എന്ത് ചെയ്തിട്ടുണ്ട്, ശിക്ഷിച്ചിട്ടുണ്ടെന്ന് സൂറത്തുൽ മാഇദയിൽ പറയുന്നത് ഒരു ആളുകൾക്ക്, വിശ്വാസികൾക്ക് പ്രത്യേകിച്ച് വലിയൊരു പാടാണ്. അപ്പം തെറ്റ് കണ്ടാൽ തിരുത്തണം, തെറ്റ് വിലക്കണം, അതിലൊരു സംശയമല്ല. പക്ഷേ അതിന് രീതിയുണ്ട്, ആ തെറ്റിലൂടെ വാശിയിൽ ഞാൻ ഇനിയും ചെയ്യും എന്ന് നീ ആരടാ ചോദിക്കുന്നുള്ള ഒരു കോലത്തിലേക്ക് ആക്ഷേപിക്കാനും പരിഹസിക്കാനും ഒന്നല്ല അത് ഉപയോഗിക്കേണ്ടത്. അതോടൊപ്പം നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻസത്തറ മുഅ്മിനൻ, ഒരു മുഅ്മിനിൻ്റെ ഒരാളുടെ ന്യൂനത ഒരാൾ മറച്ചു വെച്ചാൽ അത് നാട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞടക്കാതെ ആ വ്യക്തിയോട് പറയണം, അവനോട് തിരുത്താൻ വേണ്ടി ശ്രമിക്കണം.
മറച്ചു വെച്ച്
അതോടൊപ്പം അത് വേറെ ഒരാളോട് പറയാതെ മൂടി വെക്കുമ്പോൾ പരലോകത്ത് ഇയാളുടെ ജീവിതത്തിൽ സംഭവിച്ച പല പോരായ്മകളുണ്ടാകും, ആളുകളറിയാൻ പറ്റാത്തതൊക്കെ.
ഉണ്ടോ?
അതല്ല രഹസ്യമാക്കി വെക്കുമെന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല.